Tanmatra എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ Meera Vasudevan മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറിയത് കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ്. അതിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ മാത്രമല്ല മറ്റൊരാളുടെ മനസ്സിലൂടെയും ഇടം പിടിക്കാൻ മീരയ്ക്ക് സാധിച്ചു. സീരിയലിന്റെ ക്യാമറമാനായ വിപിനുമായി വിവാഹിതയാവുകയും ചെയ്തു. പൊതുവെ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങൾ പങ്കിടുന്ന പോസ്റ്റുകളിൽ, പ്രത്യേകിച്ച് അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഒപ്പമുള്ള ഏതെങ്കിലും പോസ്റ്റുകളിൽ ചിത്രങ്ങളോ മറ്റോ ഡിലീറ്റ് ചെയ്താൽ വേഗം അത് അവർക്ക് കണ്ടെത്താൻ സാധിക്കും. അത്തരത്തിലൊരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഏറ്റവും ഒടുവിൽ മീര വാസുദേവനും വിപിനും തമ്മിലുള്ള ഫോട്ടോസുകളെല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. വിപിൻ മീര വിവാഹം നടക്കുന്നത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 21-നായിരുന്നു. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കു ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഇതിന് പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോസുകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ആരാധകർ വാർത്ത അറിയുന്നതും. എന്നാൽ ഈ ചിത്രങ്ങൾ കാണാനില്ലെന്നാണ് ഇപ്പോൾ ആരാധകരുടെ സംസാരം. പൊതുവെ സോഷ്യൽ മീഡിയ വഴി പേഴ്സണൽ വിശേഷങ്ങൾ പങ്കിടാത്ത മീര തന്റെ വിവാഹശേഷമുള്ള അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുന്നത് പതിവായിരുന്നു. മാത്രമല്ല, പരസ്പരമുള്ള സ്നേഹം ഇവർ പങ്കിടാതെ പോകുന്ന പോസ്റ്റുകളും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായതാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചോദ്യമുയരാൻ കാരണം. നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്താണെന്നുള്ള ചോദ്യമാണ് ഇവരുടെ കമന്റ് ബോക്സ് നിറയെ. മിക്ക സെലിബ്രിറ്റീസും തന്റെ പങ്കാളിക്കൊപ്പമുള്ള ഫോട്ടോസുകൾ ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയെന്ന് തന്നെ ഉറപ്പിക്കാമെന്നാണ് ആരാധകരുടെ വിശ്വാസം. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഇരുവരുടെയും സ്നേഹബന്ധം ദൃഢമാക്കാൻ ആശംസിക്കുകയാണ് ആരാധകർ ഇപ്പോൾ.